നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് CKG തിയേറ്റേഴ്സിന്റെയും എം കെ സിദ്ദിഖ് memorial charitable ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ എം കെ സിദ്ദിഖിന്റെ 15-ാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മൂല്യച്യുതിയുടെ ഭാഗമായി രാഷ്ട്രീയ രംഗം ഒരു പൊളിച്ചെഴുത്തിന് സന്നദ്ധമാകുമ്പോൾ അതിൽ പുതിയ തലമുറക്ക് ഏറ്റവും ഉദാത്തമായ പങ്ക് വഹിക്കാനുണ്ടെന്ന് മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കൂത്തുപറമ്പിൽ CKG theatres സംഘടിപ്പിച്ച എം കെ സിദ്ദിഖിന്റെ 15-ാം ചരമവാർഷിക അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉടനീളം അദ്ദേഹത്തെ നമ്മൾ എടുത്തൊന്ന് വിശകലനം ചെയ്താൽ, ആ വാക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. ഒരഭിജാതമായ അന്തസ് അദ്ദേഹത്തിന്റെ വക്തൃത്വത്തിലെല്ലാം തന്നെ കാണാൻ സാധിക്കും. ആ അന്തസ് വിട്ടുകൊണ്ട് ഒരിക്കലും ഞാൻ അദ്ദേഹം പോകുന്നത് കാണില്ല. പിന്നെ മാനവികമായ മൂല്യങ്ങൾ അത് ഉയർത്തിപ്പിടിച്ച ആളായിരുന്നു സിദ്ദിഖ്. മൊയ്തുഹാജിയെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും ഒരു കറകളഞ്ഞ മതേതരവാദിയായി ഈ രാജ്യത്തെ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളെ ജാതി മത വ്യത്യാസങ്ങൾക്കപ്പുറമായിട്ട് അവർ ചേർത്ത് പിടിച്ചുകൊണ്ടുപോയ ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു പ്രിയപ്പെട്ട സിദ്ദീഖ് എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ മനസ്സ് ആർദ്രമായ ഒരു മനസ്സായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ ഒരാൾക്ക് മാത്രമേ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരോട് കരുണ കാണിക്കാൻ സാധിക്കുള്ളൂ. കലയെയും കലാകാരന്മാരെയും ഒക്കെ തന്നെ സ്നേഹിച്ച സിദ്ദീഖ്. സിദ്ദിഖ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള സുഹൃത്തുക്കൾ.
എ യതീന്ദ്രൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വാടി വീണ പൂക്കളാണെങ്കിലും എവിടെയാണ്? വസന്തം വിടവാങ്ങിയിട്ടില്ലെന്നും വസന്തം തിരിച്ചു വരുമെന്നും അത് കൂത്തുപറമ്പ് കേരളത്തിനുള്ള മാതൃകയാകുന്ന വിധത്തിലുള്ള വസന്തമായിരിക്കുമെന്നും അതിന് സിദ്ദിഖ് ഭായിയെ ഒരു നിമിത്തമായിട്ട് നിങ്ങൾ കാണണമെന്നും അപ്രകാരത്തിലൊരു നല്ല നാളെ ഉണ്ടാകുമെന്നും.
CKG theatres president P K Aravindakshan അധ്യക്ഷത വഹിച്ചു.
നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു എം കെ സിദ്ദിഖ് ഭായി. സിദ്ദിഖ് ഭായി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 15 വർഷം തികഞ്ഞിരിക്കുകയാണ്. കൂത്തുപറമ്പിൽ CKG തിയേറ്റേഴ്സിന് രൂപം നൽകുകയും അതിൻ്റെ സ്ഥാപക അംഗമെന്ന നിലയിലും ദീർഘകാലം ഈ തിയേറ്റേഴ്സിന്റെ ജനറൽ സെക്രട്ടറിയായും പ്രസിഡന്റായി പ്രവർത്തിച്ച സിദ്ദിഖ് ഭായി.
എഞ്ചിനീയറിംഗിലും SSLC, +2, LSS വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. CKG തിയേറ്റേഴ്സിന്റെ പുതിയ നാടകം പറയാൻ മറന്നതിലെ അഭിനേതാക്കളെയും സാങ്കേതിക പ്രവർത്തകരെയും ചടങ്ങിൽ അനുമോദിച്ചു. K Prabhakaran, N P Anwar, A M Dileep Kumar, Suresh Chendayad, N Sukumaran, N Dhananjayan, Lalu Kailas എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശ്രീലക്ഷ്മി പവിത്രന്റെ പാവവീട് എന്ന ഏകാംഗ നാടകവും അരങ്ങേറി. അനുസ്മരണത്തിന്റെ ഭാഗമായി പാലാപ്പറമ്പ് സ്നേഹനികേതനിലെ അമ്മമാർക്ക് സ്നേഹസദ്യയും ഒരുക്കിയിരുന്നു.
Samagra news, Kuthuparamba.